പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Voter പട്ടികയിൽ ക്രമക്കേട് നടത്തി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത ബി ജെ പി കേന്ദ്ര സർക്കാരിന്റെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റി പുന്നമ്പറമ്പ് സെന്ററിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ബി ജെ പി കേന്ദ്ര സർക്കാരിന്റെ ഭരണകൂട ഭീകരതയ്ക്കെതിരെയാണ് യൂത്ത് കോൺഗ്രസ് തെക്കുംകരയിൽ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധികാരത്തിൽ വരേണ്ടിരുന്ന, ജനങ്ങളെ സേവിക്കുന്ന, ജനാധിപത്യം നിലനിർത്തുന്ന, ജനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വരുന്ന ഒരു ജനാധിപത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വന്നിരുന്നു എന്ന വിശ്വാസം ഇന്ന് കോൺഗ്രസുകാർ മുന്നോട്ട് വെക്കുകയാണ്. കാരണം അത് കോൺഗ്രസുകാർ മാത്രം നൽകിയ വിജയമല്ല, മറിച്ച് ഇന്ത്യയിലെ മുഴുവനായിരിക്കുന്ന ജനങ്ങൾ ഈ വർഗീയതക്കെതിരെ, മതേതരത്വത്തെ നശിപ്പിക്കുന്ന ഈ വർഗീയ വിഷയങ്ങൾക്കെതിരെ ഉത്തരം നൽകിയ വോട്ടെടുപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. പക്ഷേ അതെല്ലാം തട്ടിപ്പിലൂടെ, അതെല്ലാം ഇലക്ഷൻ കമ്മീഷനെ വെച്ചുകൊണ്ട്, അതെല്ലാം ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ട് തട്ടിയെടുക്കുന്ന രീതിയിലേക്ക് ആർ എസ് എസ് മുന്നോട്ട് പോയി. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുകയാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ മാധ്യമങ്ങളെ നിർത്തിക്കൊണ്ട് പറഞ്ഞു, ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി വിവരിക്കാൻ തയ്യാറാകുകയാണ്. രാഹുൽ ഗാന്ധി ആദ്യം പറഞ്ഞൊരു കാര്യം, ഇന്ത്യൻ ജനാധിപത്യം തോറ്റതല്ല തോൽപ്പിച്ചതാണ് എന്ന് ഇന്ത്യയിലെ ജനങ്ങളോട് ആദ്യമേ തന്നെ പറയുവാൻ രാഹുൽ ഗാന്ധി തയ്യാറായി. രാഹുൽ ഗാന്ധി പറഞ്ഞ ആദ്യ വാചകം തന്നെയാണ് ഇന്ന് ഇന്ത്യയിലെ ജനങ്ങൾ ഹൃദയത്തിലേക്കപ്പെടുത്തത്, ഇന്ത്യൻ ജനാധിപത്യം തോറ്റതല്ല, ചിലർ തോൽപ്പിച്ചതാണ് എന്ന്. എങ്ങനെ തോൽപ്പിച്ചു എന്ന് ഞാൻ നിങ്ങളോട് തുറന്നു പറയുമെന്ന് പറഞ്ഞു.
മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary advocate T H Muhammad Shafeeq മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary P J Raju, block Congress general secretary Kuttan Machad, നേതാക്കളായ V A Shaji, T V Paulose, K R Sandeep, E G Joju, K M Abdul Salam, A K Vavutty, M T Vareed, P N Surendran, Santhosh Erakkat, Vijoy Kuttikkadan, James Kundukulam, P J Alexy, A A Basheer, N C Joshi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ V A Shijo, P Durgadas, Anoop Sebastian, Aksan Sheikh, Rons Roy, P N Sabith, Afnas Chembode, P T Ouseph, Mustafa Sheikh, P O Rappai, Afsal Thekkumkara തുടങ്ങിയവർ പ്രതിഷേധ സായാഹ്ന സദസ്സിന് നേതൃത്വം നൽകി.
You are watching V C V News.